ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്നൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഈ മാങ്ങ നമുക്കൊന്ന് പൂളിയിട്ട് ജസ്റ്റ് അതിനകത്തേക്ക് ഉപ്പും മുളകും ഇട്ട് നമുക്ക് ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് അരക്കല്ലിലിട്ട് ഒന്ന് ചെയ്ത് തരാ, അടുപ്പിക്കാം നമുക്ക്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാവേ, ബാ. അപ്പോൾ ഗൈസ്, നമ്മുടെ മാങ്ങ നമ്മൾ വരഞ്ഞിട്ട് ഉപ്പും മുളകും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നേരെ അരക്കല്ലിലിട്ടിട്ട് നമുക്ക് അടിച്ചെടുത്തോണ്ട് വരാവേ, വാ. അപ്പോൾ നമ്മളിത് അരക്കല്ലിലിട്ട് അടിക്കാൻ പോവാണേ.
അല്ല,
അപ്പൊ നമ്മളിനി അടിച്ച് വെച്ചിട്ടിട്ട് നമുക്കിനി ഇത് പ്ലേറ്റിൽ ഇട്ടിട്ട് ഒന്ന് തിന്ന് നോക്കാം.
ഞങ്ങൾ ഇത് അരക്കാൻ
പ്ലേറ്റിലോട്ട് ഇടുവാണ്. നന്നായിട്ട് നമുക്ക് അരിഞ്ഞങ്ങ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
നന്നായിട്ട് ഞങ്ങൾ വായിൽ കപ്പലിടും.
നമുക്ക് തിന്ന് നോക്കാം.
കപ്പല
വായിൽ കപ്പൽ ഓടുന്നവരൊന്ന് ലൈക്ക് ചെയ്തേക്കെ, കൂടെ സബ്സ്ക്രൈബ് സൂപ്പർ.
എന്തായാലും ലൈക്കും കമന്റും ചെയ്തേക്കണേ.
സൂപ്പർ.
സൂപ്പർ. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട്
സബ്സ്ക്രൈബും ചെയ്യാം.
ചെയ്യുക. Bye bye. ചച്ചോ, ബൈ ബൈ. നമുക്ക് നാളെ കാണാം.